Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി വീഡിയോ ആണ്. മിൽക്കും ബട്ടറൊക്കെ വെച്ച് റെഡിയാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഹോട്ട് മിൽക്ക് കേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് മിൽക്കും ബട്ടറും ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഹാഫ് കപ്പ് മിൽക്കും രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണുണ്ട്. അത് സിമ്മിലാക്കി വെച്ചിട്ട് വേണം കേട്ടോ ഈ ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇതിനായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഹാഫ് ടീസ്പൂൺ വാനില എസൻസും, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഹാഫ് ടീസ്പൂണ് ബട്ടർ എസൻസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അരക്കപ്പ് പഞ്ചസാര ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ വൈറ്റ് കളറായി കഴിഞ്ഞാൽ നമ്മുടെ മൈദയുടെ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനായിട്ട് ഞാൻ ഹാഫ് കപ്പ് മൈദയും ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു ടീസ്പൂണ് പാൽപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് അരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ ഒന്നും ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മെല്ലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തിക്കായിട്ടുള്ളൊരു ബാറ്ററാവും കിട്ടുക. എന്നിട്ട് ഈ ടൈമിൽ നമ്മൾ നേരത്തെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടറും മിൽക്കും വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടുക്കനെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അത് ഗ്യാസ് അത് തിളച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യരുത്, അത് അങ്ങനെ തന്നെ സിമ്മിലാക്കി വെക്കണം. എന്നിട്ട് ലാസ്റ്റ് ഈ ബാറ്റർ റെഡി ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലത്തെ നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്റർ ഔട്ടാണ് കിട്ടുക. എന്നിട്ടത് ഇത് ഒരു കേക്കിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. എനിക്ക് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട് ഇതൊന്ന് ബേക്കായി കിട്ടാൻ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മോൾഡ് വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടാറിയിട്ട് വേണം കേട്ടോ ഡീമോൾഡ് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. കാരണം അത്രയും സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നമ്മൾ സ്പാറ്റിലൊക്കെ വെക്കുമ്പോൾ തന്നെ പൊടിയാനായ പോലത്തെ ആയിരുന്നു കേട്ടോ അതിൻ്റെ ടെക്സ്ചർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ കേക്ക്. അത് അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഒഴിക്കണ ആ മിൽക്കിൻ്റെയും ബട്ടറിൻ്റെയും മിക്സ് തന്നെയാണ് കേട്ടോ അത്രയും സോഫ്റ്റ് ആയി കിട്ടാനുള്ള ഒരു കാരണം. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നന്നായി നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞ പോലത്തെ അത്ര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.